ഹലോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പീറ്റർ പാൻ കോളർ നെക്ക് നമ്മൾ എങ്ങനെയാണ് ചെയ്യാന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്തിരിക്കുന്ന ഒരു പത്ത് വയസ്സായ കുട്ടിയുടെ ഫ്രോക്കിനകത്താണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു പീറ്റർ പാൻ കോളർ നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ഈസി ആയിട്ട് ചെയ്യാം. അപ്പോൾ വളരെ മനസ്സിലാകുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടൊരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റിക്കും ഫ്രോക്കിനൊക്കെ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ പീറ്റർ പാൻ കോളറിനൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളോട് ഈ കോളർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഇന്നർ സൈഡ് നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടില്ല. പക്ഷേ ഫൈനൽ ലുക്ക് വരുമ്പോൾ നമ്മൾ പൈപ്പിംഗ് ചെയ്ത പോലെ തന്നെ നല്ലൊരു അടിപൊളി ഫീലിങ്ങിലാണ് നമുക്ക് ഈ ഒരു കോളർ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു പീറ്റർ പാൻ കോളറിനൊക്കെ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ എളുപ്പത്തിൽ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റിൽ കോളർ കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെയിം മെത്തേഡ് വെച്ച് നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റിലായിക്കോട്ടെ കുർത്തിയിലായിക്കോട്ടെ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് കോളർ വെക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു പത്ത് വയസ്സായുള്ള കുട്ടിയുടെ ഒരു ഫ്രോക്കിനകത്താണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ലൈനിങ് പീസെല്ലാം നമ്മൾ കട്ട് ചെയ്ത് ഇതുപോലെ മെഷർമെൻറ്റെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നെക്ക് നമ്മളിതുപോലെ ലൈനിങ്ങിനകത്ത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സാറ്റിന് ആണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓർഗൻസ് ആണ് ഇതിൻ്റെ മെയിൻ പീസായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്ത് നമ്മൾ നെക്ക് നമുക്ക് എങ്ങനെയാണ് ഇത് വരച്ചെടുത്തത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീനക്കാണ് ആദ്യം വരയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുണ്ടോ നമ്മുടെ ലൈനിങ് മെറ്റീരിയലിനകത്താണ് നമ്മൾ വീനക്ക് വരച്ചിരിക്കുന്നത്. മെയിൻ പീസിനകത്ത് നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടില്ല. അപ്പോൾ നമുക്കിതിൻ്റെ നെക്ക് എത്രയാണ് കൊടുത്തതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നെക്കിന് വിരിവ് കൊടുത്തിരിക്കുന്നത് ഒരു രണ്ടര ഇഞ്ചാണ്, രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നെക്കിന് വിരിവ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം വീനക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും കുറച്ച് കൂടുതലായിട്ട് കൊടുക്കാം, വിരിവും ഇറക്കം കുറച്ച് കൂടുതലായിട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നെക്ക് ഒരു ഇടുങ്ങിയ ഫീലായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്കിന് രണ്ടേ മുക്കാൽ ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു മൂന്നിഞ്ചോളം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് രണ്ടേ മുക്കാൽ ഇഞ്ച് നമ്മൾ നെക്കിന് വീതി കൊടുത്തു. അതേപോലെ തന്നെ കഴുത്തിന് ഇറക്കം കൊടുത്തിരിക്കുന്നത് അഞ്ചേകാൽ ഇഞ്ചാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ചര വരെയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആ രണ്ട് പോയിന്റ് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ സ്ട്രൈറ്റ് ലൈൻ വരച്ചു. എന്നിട്ട് നമ്മളിതിൻ്റെ സെൻറ്റർ പോയിന്റിൽ നിന്ന് ഒരു കാലിഞ്ച് പുറത്തോട്ടേക്കായി ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് ഔട്ടർ സെൻറ്റർ ഒന്ന് കേർവ്ഡ് ആയിട്ടുള്ളൊരു വീനക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഔട്ടർ ഭാഗം സെൻറ്ററിൽ ഒന്ന് കാലിഞ്ച് പുറത്തോട്ടേക്ക് തള്ളിയിട്ട് ഇതുപോലെ ഒരു കർവാക്കിയിട്ട് ലൈൻ വരച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ കേർവ്ഡ് വീനക്ക് നമ്മൾ വരച്ചതിന് ശേഷം കറക്റ്റായിട്ട് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ലൈനിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് ആവശ്യമുള്ളതാണ്. ഈ ഒരു പീസ് കളയരുത്. നമ്മളിത് വെച്ചിട്ടാണ് നമ്മൾ കോളർ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിത് എടുക്കാം, എന്നിട്ട് ബാക്കിയുള്ള പീസ് മാറ്റി വെക്കാം. ഇനി നമുക്ക് കോളർ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു പീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് നെക്കിന് കറക്റ്റ് അളവ് അനുസരിച്ച് നമുക്ക് വരക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു പീസ് മാറ്റി വെക്കുന്നത്. ഇനി നമുക്ക് കോളർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലത്തെ രണ്ട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി വന്നൊരു പീസാണ്. ഇതിൽ നിന്ന് രണ്ട് പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലേക്കുള്ള കോളറിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത് വെച്ച പീസ് വെച്ചിട്ട് നമുക്കതൊന്ന് ഒരു കോളർ വരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു കോർണറിൽ കണ്ടോ നമ്മൾ കുറച്ച് ഭാഗം, അതായത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു തയ്യൽ തുമ്പ് എന്നൊക്കെ പറയാറില്ലേ, അത്ര ഭാഗം വിട്ടതിന് ശേഷം നമ്മുടെ കോളർ ഇതുപോലെ ചേർത്ത് വെച്ചെടുക്കാം കേട്ടോ. ഇത്രയും ഭാഗം വിട്ടിട്ടാണ് നമ്മൾ ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ വരക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ കറക്റ്റ് കോളറിൻ്റെ ഔട്ടർ ലൈൻ എന്ത് ചെയ്യുക, ഇതുപോലെ ഇതിൻ്റെ പുറത്തോട്ടേക്കൊന്ന് വരച്ചു കൊടുക്കുക കണ്ടോ.
ഇതേപോലെ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്താണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇനി നെക്ക് നൈറ്റിക്കകത്താണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു ഗ്യാപ്പ് ഇവിടെ കൊടുക്കണ്ട. കറക്റ്റ് നമ്മൾ ഈ ഒരു പീസ് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു ഔട്ടർ ലൈന് നേരെ വെച്ചിട്ട് നമ്മൾ വരച്ചെടുത്താൽ മതി. ഇവിടെ നമ്മൾ ഇത്രയും ഭാഗം വിടുന്ന സമയത്ത് നമുക്കത് നൈറ്റിക്ക് ചെയ്യുന്ന സമയത്ത് അത്രയും വിടാതെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടോ. അതായത് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളത് ഫ്രോക്കിനായതുകൊണ്ടാണ് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമ്മളിതുപോലെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിത് ഇതേപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കോളറിൻ്റെ വീതിയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിതിൻ്റെ ഔട്ടറിൽ നിന്ന് ഒരു രണ്ടര ഇഞ്ചൊക്കെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നൈറ്റി ആണെങ്കിൽ നമുക്ക് രണ്ട് ഇഞ്ചൊക്കെ മതിയാവും. നമ്മളിവിടെ രണ്ടര ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടുന്ന് രണ്ടര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ വീതി വേണോ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്രയാണ് വീതി വേണോ അതനുസരിച്ച് കൊടുത്താൽ മതിയാവും. നമ്മൾ നൈറ്റിയൊക്കെ സാധാരണ രണ്ട് ഇഞ്ചിൻ്റെ ഒക്കെ മതിയാവും തോന്നുന്നു. അപ്പോൾ നമ്മളിവിടെ രണ്ടര ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ ഫുൾ റൗണ്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു കോളറിന് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കറിയാം കോളറിന് ചെറിയൊരു സ്ലോപ്പ് ഉണ്ടാവുമല്ലേ. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു എൻഡിൽ നിന്ന് ഒരു അര ഇഞ്ച് ഉള്ളിലേക്കാക്കി നമ്മൾ ഇതുപോലെ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു കോണിൽ നിന്ന് ഇതുപോലെ ചെരിച്ചിട്ട് ഈ ഒരു എൻഡ് വശത്ത് ചെറിയൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, നമ്മളെ കോളറെല്ലാം സൈഡ് ഭാഗം ഇതുപോലെ ചെരിഞ്ഞിട്ടാണല്ലേ ഉണ്ടാവുക. അപ്പോൾ അതാണ് നമ്മൾ വരയ്ക്കുന്നത്. ഇതുപോലെ ചെരിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഇവിടെ നമ്മളിപ്പോൾ രണ്ടര ഇഞ്ച് അല്ലെങ്കിൽ രണ്ടേകാൽ ഇഞ്ചൊക്കെ നമ്മൾ വീതി കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ വരുന്ന സമയത്ത് ഈ ഒരു എൻഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ സാധാരണ കൊടുക്കുന്ന മെഷർമെൻറ്റിൽ കുറച്ചൊന്ന് കൂടുതലായിട്ട് വേണം മെഷർമെൻറ്റ് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളൊരു രണ്ടര ഇഞ്ചാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡ് വശത്തുന്ന സമയത്ത് നമുക്കൊരു അര ഇഞ്ച് കൂടെ കൂടുതലാക്കിയിട്ട് നമുക്ക് ഇതുപോലെ ഒരു മൂന്നിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് മാറിയിട്ട് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിത് ഈ ഒരു പോയിന്റിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ കോളർ വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ. ഇതേപോലെ കറക്റ്റ് ഷേപ്പിൽ വരച്ച് വരിക. എന്നിട്ട് ഈ ഒരു എൻഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മൂന്നിഞ്ചിലേക്ക് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ വരച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് ഇങ്ങോട്ടേക്ക് കുറച്ച് വീതി കൂടുതൽ വരുന്ന രീതിയിൽ കണ്ടോ. അങ്ങനെയൊക്കെ ഇപ്പോൾ കോളറിനൊരു പ്രത്യേക ലുക്കായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ പുറത്തോട്ടേക്ക് ഒരു അരഞ്ച് പുറത്തോട്ടേക്ക് ചാടിച്ചിട്ട് നമ്മളിതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോളറിൻ്റെ ഔട്ടർ നമ്മൾ കറക്റ്റായിട്ട് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് തുണിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കിയതിന് വെച്ച ശേഷം നമുക്ക് ഈ ഒരു കോളർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഈ രണ്ട് തുണി ചേർത്ത് നമുക്കിതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് സൈഡിൽ നമ്മളിതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഔട്ടർ ഭാഗം കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതേപോലെ ഒരു സൈഡ് കട്ട് ചെയ്തു, നമ്മളിതിൻ്റെ ഔട്ടർ സൈഡ് കട്ട് ചെയ്തു. നമുക്കിത് വെച്ചിട്ട് വേണം നമുക്കിതിൻ്റെ മെയിൻ പീസും സാറ്റിനൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈനിങ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് ഇതിൻ്റെ മെയിൻ പീസും സാറ്റിനൊക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിവിടെ കോളർ ഇതിൻ്റെ രണ്ടാമത്തെ സൈഡ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു എൻഡ് വശം നല്ല കോണായിട്ടായിരിക്കും വരിക. ആ ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടി നമ്മൾ രണ്ട് പീസ് ഇതുപോലെ വെച്ച് കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ കോളർ റെഡിയാക്കി എടുക്കാനുള്ള നമുക്ക് തന്നെ സാറ്റിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സാറ്റിന് വെക്കുന്ന സമയത്ത് സാറ്റിൻ്റെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നമുക്ക് തുണി എടുക്കുന്ന സമയത്ത് രണ്ട് സൈഡ് രണ്ട് രീതിയിൽ വരുന്ന തുണിയാണെങ്കിൽ രണ്ടിൻ്റെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ തുണി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ. ഇതിൻ്റെ രണ്ട് സൈഡ് രണ്ട് രീതിയിലാണ് വരിക. ഒരു സൈഡ് നല്ല ഗ്ലേസിംഗ് ഉള്ളതും സാറ്റിൻ്റെ തുണി അറിയാലോ. അപ്പോൾ ഇതിൻ്റെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മളിതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യം ഓർഗൻസയുടെ പീസാണ്. അപ്പോൾ നമുക്ക് ഓർഗൻസൻ്റെ പീസും കൂടെ എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രോക്ക് ചെയ്യുന്നതിൻ്റെ മെയിൻ പീസായിട്ട് വരുന്ന ഓർഗൻസയുടെ രണ്ട് പീസുണ്ടോ, ഓർഗൻസയിലെ മെറ്റീരിയൽ രണ്ട് പീസ് നമ്മളിതിൻ്റെ കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കളർ സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മൾ ലൈനിങ് എടുത്ത് വെച്ച ലൈനിങ് കൂടെ നമുക്ക് ആവശ്യമുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, കറക്റ്റ് അളവിലല്ല കുറച്ചധികം വെച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ കറക്റ്റ് അളവിലേക്ക് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് ചെരിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ ഒരു കോളറിന് ചെരിവുണ്ടല്ലോ, അതുപോലെ കുറച്ചൊന്ന് ചെരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, കുറച്ച് അധികം ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കറക്റ്റ് അളവിലേക്ക് കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പായിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് അധികം ഇട്ടിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ മെയിൻ പീസും സാറ്റിനും നമ്മളിതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കോളറിനുള്ള സാധനം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാറ്റിനും റെഡി ആയിട്ടുണ്ട്, ഓർഗൻസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കോളർ ചെയ്യുന്ന സമയത്ത് കോളറിനകത്ത് ഒരു സ്പോഞ്ച് വെച്ചിട്ടാണ് നമ്മൾ കോളർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു വെള്ള കളറിലുള്ള ലൈനിങ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടു എം എമ്മിൻ്റെ രണ്ട് സ്പോഞ്ച് കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം എങ്ങനെ കോളർ സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഒരു വൈറ്റ് ലൈനിങ് പീസ് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് കണ്ടോ രണ്ട് പീസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു പീസ് എടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് ടു എം എമ്മിൻ്റെ ഒരു സ്പോഞ്ചാണ് നമുക്ക് ആവശ്യം. സ്പോഞ്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നേരത്തെ റെഡിയാക്കി വെച്ച സാറ്റിൻ്റെ പീസ് എടുത്തിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ സാറ്റിൻ്റെ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഓർഗൻസയുടെ പീസ് വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ മെയിൻ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, വെക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ സൈസ് ഇതിൻ്റെ ഡയറക്ഷൻ നോക്കണം. രണ്ട് രണ്ട് സൈഡിലേക്കായിരിക്കും നമ്മളെ കോളർ വരിക. അപ്പോൾ കറക്റ്റ് പീസ് തന്നെ വെച്ചിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ഔട്ടർ കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കാരണം നമ്മൾ മെയിൻ പീസ് കുറച്ച് അധികം ഇട്ടിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ലൈനിങ്ങിൻ്റെ അളവ് നോക്കേണ്ടതില്ല. കട്ട് ചെയ്തതിന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് ശേഷമാണ് നമ്മൾ കറക്റ്റ് അളവിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇവിടെയും നമ്മൾ കോട്ടൺ വെച്ചു, അതിൻ്റെ മുകളിലേക്ക് നമ്മൾ സ്പോഞ്ച് വെച്ചു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ സാറ്റിനാണ് വെക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഓർഗൻസ് വെച്ച് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ, ഇതിൻ്റെ ഔട്ടർ സൈഡിൽ കൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ രണ്ടിൻ്റെയും ഔട്ടർ സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് അളവിലേക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നില്ല. ഇപ്പോൾ നമുക്ക് ഈ ഒരു മെയിൻ പീസ് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ ഇതിൻ്റെ ഔട്ടർ കൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതിൻ്റെ ഔട്ടർ കൂടെ ഫുള്ളായിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ സ്പോഞ്ച് വെച്ച് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്പോഞ്ച് വെച്ച് നൈറ്റിയുടെ നെക്ക് ഡിസൈനൊക്കെ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ സ്പോഞ്ച് വെച്ച് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം എന്നൊരു പ്രശ്നമാണ് എന്ത്, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചുളി വരിക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, സ്പോഞ്ച് വെച്ച് ചെയ്യുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് നമ്മളെ സ്പോഞ്ചിനകത്തുള്ള എയർ ഒന്ന് പുറത്ത് പോകുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തതിന് ശേഷം വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടും കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എൻ്റെ വശത്തൊക്കെ ചെറിയ ചെറിയ ചുളിവ് പോലെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി പേര് പറയുന്നത് കേട്ടിട്ട് അതുകൊണ്ടാണ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ സ്പോഞ്ച് വെച്ച് ഒന്ന് അയൺ ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് പറയുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ ലൈൻ കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് രണ്ട് സൈഡും നമുക്കൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് രണ്ട് കോളറും സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ട് കോളർ നമ്മളിതുപോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ലൈനിങ് പീസ് വെച്ചിട്ട് നമ്മൾ കോളർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ലൈനിങ് പീസ് എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ നമ്മുടെ വൈറ്റ് കോട്ടൺ വെച്ചതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതേപോലെ രണ്ടാമത്തെ കോളറിൻ്റെ സൈഡിൽ നമ്മൾ രണ്ടാമത്തെ പീസും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ രണ്ട് സൈഡാണ് നമുക്കിനി സ്റ്റിച്ച് ചെയ്യേണ്ടതുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യരുത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഈ ഒരു കോൺ വശം ഉണ്ടല്ലോ, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കൂടുതൽ വെച്ച ഈ ഒരു ഭാഗം, ഈ ഒരു കോൺ വരുന്ന ഭാഗം, അതേപോലെ ഇതിൻ്റെ ഔട്ടർ ഭാഗമാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇന്നർ രണ്ട് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടതില്ല, ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഈ രണ്ട് സൈഡ് മാത്രം, അതായത് നമ്മുടെ ആ ഒരു നമ്മൾ അരഞ്ച് കൂടുതലായിട്ടിട്ട ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം അതേപോലെ തന്നെ കോളറിൻ്റെ ഔട്ടർ ഭാഗം ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അതേപോലെ അവിടുന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കത് എന്ത് ചെയ്യാം, ഒന്ന് ഇപ്പോൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം അതേപോലെ ഇന്നർ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ ഫ്രീ ആയിരിക്കും, ഇതുപോലെ ഓപ്പൺ ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ രണ്ടാമത്തെ കോളറിൻ്റെയും അതേപോലെ തന്നെയാണ് വരിക. രണ്ടാമത്തെ കോളർ വെച്ചാൽ ഇതിൻ്റെ ഔട്ടർ സൈഡും അതേപോലെ ഈ ഒരു കോണ് വരുന്ന ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ലൈനിങ് നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. ബാക്ക് സൈഡിലല്ല, നമ്മൾ ഓർഗൻസിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഔട്ടർ സൈഡും അതുപോലെ ഈ ഒരു കോണ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോണ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് കുത്തി നിർത്തി അടിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഇവിടെ ചെയ്ത പോലെ രണ്ട് സൈഡും ഇതുപോലെ കയറ്റി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങോട്ടേക്ക് കയറ്റി അടിച്ചു കൊടുത്തു, അതേപോലെ ഈ ഒരു സൈഡ് ഇങ്ങോട്ടേക്ക് കയറ്റി അടിച്ചു കൊടുത്തു. അപ്പോൾ നമുക്ക് കറക്റ്റ് കോണായിട്ട് അവിടെ കിട്ടും. ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ കയറ്റിയിട്ട് അടിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കോൺ കറക്റ്റായിട്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നമുക്കിതുപോലെ രണ്ട് സൈഡ് നമ്മളിതുപോലെ കോണാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ ഓർഗൻസ പീസിൻ്റെ മുകളിലാണ് നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി സൈഡ് ഭാഗത്ത് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കണം. അപ്പോൾ അതിന് ശേഷം നേരെ മറിച്ച് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതുപോലെ കട്ട് ചെയ്ത ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും ഇതുപോലൊന്ന് ഔട്ടും സ്റ്റിച്ച് ചെയ്ത ഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമുക്ക് ഈ രണ്ട് പീസും വന്നിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മറിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു കോണ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. എന്നാലേ നമുക്ക് ആ ഒരു കോണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കോണ് ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുന്നത് കേട്ടോ.
കോണ ഭാഗം ജസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ച് പൊട്ടിപ്പോകരുത്, സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ മറിച്ചിടുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ ഒരു കോണ ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ കോണ ഭാഗം ഒന്ന് ഇതുപോലെ കൂർത്ത് എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി ലെവലാക്കി എടുക്കാം. കണ്ടോ, നല്ല കോണ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും നമുക്കിപ്പോൾ ഇതുപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഭാഗം നമുക്ക് കോൺ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഇന്നർ സൈഡ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളിതുപോലെ കണ്ടോ, നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഇതുപോലൊന്ന് ലെവലാക്കി ഒന്ന് ലൈനിങ്ങിന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് ബാക്കിയൊന്ന് ഒഴിവാക്കി കൊടുക്കാം. ഓക്കെ, ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് പീസും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കോളറിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നമ്മൾ ഈ പീറ്റർ കോളർ കണ്ടോ, നല്ല പീറ്റർ പാൻ കോളറിനൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ കോളർ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലൈനിങ് പീസ് കട്ട് ചെയ്ത് വെച്ചത് ഇതുപോലെ എടുക്കാം. കണ്ടോ, നമ്മൾ ലൈനിങ് പീസാണ് ആദ്യം എടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ നെക്കെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ നേരത്തെ ഫസ്റ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് പീസ് എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഇതിൻ്റെ ചീത്ത വശം കണ്ടോ, ഓർഗൻസ് നമ്മൾ കോളറിൻ്റെ ചീത്ത വശം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ മുതൽ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഇന്നർ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, രണ്ടിലെയും വരയിട്ട ഭാഗം നമ്മൾ കോളറിൻ്റെ ചീത്ത വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ലൈനിങ്ങിൽ വെച്ചിട്ട് ഇതുപോലെ നെക്കിൻ്റെ ഭാഗം നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം നമ്മുടെ ഓർഗൻസയുടെ മെയിൻ പീസാണ്. അത് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ ലൈനിങ് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ഓർഗൻസയുടെ പീസ് എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മെയിൻ പീസ് നമ്മൾ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓർഗൻസയുടെ കൂടെ തന്നെ നമ്മൾ സ്പോഞ്ചും അതുപോലെ വൈറ്റ് കോട്ടണും വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ടാണ് നമ്മുടെ ലൈനിങ് വരിക. അപ്പോൾ അതിനായിട്ട് മെയിൻ പീസ് കറക്റ്റ് അളവിലല്ല, കറക്റ്റ് കൂടുതലിട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങൊക്കെ കൂടുതലിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റ് അളവിലേക്ക് കട്ട് കട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് അധികം ഇട്ടാണ് നമ്മൾ മെയിൻ പീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ലൈനിങ് ഇതുപോലെ കോളറിൻ്റെ ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ നെക്കിൻ്റെ ഭാഗം മാത്രം ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഉറപ്പിക്കുകയാണ് ചെയ്യുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ ബാക്കി ഭാഗമൊക്കെ ഫ്രീ ആണ്. നമ്മൾ ആദ്യം നെക്കിൻ്റെ ഭാഗം മാത്രം കറക്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് നേരെ ലൈനിങ് ബാക്കിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ വെച്ച് നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കും ടോപ്പ് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെക്കും കൂടാതെ നമ്മൾ ഷോൾഡറിൻ്റെ ഫുൾ ലെങ്ത്തും ടോപ്പ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരെ ലൈനിങ് ബാക്കിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ലൈനിങ് ബാക്കിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ലൈനിങ് പിടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് കണ്ടില്ലേ, നമ്മുടെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ തന്നെ നിൽക്കണം. നമ്മുടെ ലൈനിങ് ഇതുപോലെ ഇത് മടങ്ങി പോരുത്. ലൈനിങ് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച ശേഷം കറക്റ്റ് ഈ ഒരു എൻഡിലൂടെ ചേർന്നൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഉണ്ടോ നമ്മൾ കറക്റ്റ് ആ ലൈനിങ്ങിൻ്റെ മുകളിലൂടെ ഈ ഒരു എൻഡിലൂടെ ചേർന്ന് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, നേരെ നമ്മുടെ കോളർ നല്ല വശത്തേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതിച്ചടിച്ചെടുത്ത ഭാഗം ഉണ്ടല്ലോ, അതായത് കറക്റ്റ് ഈ ലൈൻ ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ ലൈൻ വെച്ചൊന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുത്ത് നമ്മളെ കോളർ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. ഇതുപോലെ മടക്കി പിടിച്ച ശേഷം എന്ത് ചെയ്യുക, നമുക്ക് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു ചവിട്ട് വീതി മാറിയിട്ട് നമുക്ക് കോളറിൻ്റെ എൻഡിലൂടെ, അതായത് നെക്കിൻ്റെ ഇന്നർ സൈഡിലെ എൻഡിലൂടെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഈ ഒരു സൈഡും ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒരു ചവിട്ട് വീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ വെച്ച് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നമ്മളിതുപോലെ കണ്ടോ നെക്കിൻ്റെ എൻഡിലൂടെ ഇതുപോലെ ഒന്ന് ചവിട്ട് വീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പൈപ്പിംഗ് ചെയ്ത ഫീൽഡ് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഈ ഒരു കോളർ നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോളർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബാക്ക് സൈഡ് നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് ബാക്കി എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു മെയിൻ പീസിനകത്ത് ലൈനിങ് ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗമൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാനുണ്ട് കേട്ടോ. നമ്മൾ മെയിൻ പീസ് കുറേ അധികം ഇട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ അളവിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ബാക്ക് പീസുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ കോളർ കിട്ടിയിട്ടുണ്ട്. അപ്പം ചെറിയൊരു പൈപ്പിംഗ് ചെയ്ത പോലെ തന്നെ ഒരു ഫീലിലാണ് നമുക്ക് ഈ ഒരു കോളർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതെന്ന് ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എക്സ്ട്രാ എന്ന ഭാഗമൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയത്. അപ്പോൾ നമ്മുടെ കോളർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ബാക്കി എക്സ്ട്രാ എന്ന ഭാഗമൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ഫ്രണ്ട് പീസിൻ്റെ ലുക്ക് വരുന്നത്. പണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പീറ്റർ പാൻ കോളറിനൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് കുർത്തിക്കും ഫ്രോക്കിനൊക്കെ ചെയ്യാവുന്നതാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ ഈ ഒരു കോളറിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പത്ത് വയസ്സായ കുട്ടികൾക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് ഇതിന് മുകളിലൂടെ സ്റ്റോൺ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അതുപോലെ സെയിം കളറിൽ ഷോ ബട്ടൺ താഴോട്ടൊക്കെ ഒരു മൂന്നെണ്ണം കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കാണാൻ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. സ്റ്റിച്ചെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കോളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്, പ്രത്യേക ഭംഗിയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചൊന്ന് സ്റ്റോൺസൊക്കെ കൊടുത്ത് കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പീറ്റർ പാൻ കോളർ നെക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ എന്താണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ നമ്മുടെ ആവശ്യപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിയുന്ന പോലെ നമ്മൾ ചെയ്ത് കാണിക്കാം. അപ്പം പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.